മലയാളത്തിലെ എക്കാലത്തെയും മികച്ച അഭിനേതാക്കളിൽ ഒരാളാണ് സുകുമാരൻ. അദ്ദേഹത്തിന്റെ മകനാണ് പൃഥ്വിരാജ്. അഭിനേതാവ്, നിർമ്മാതാവ്, ഗായകൻ, സംവിധായകൻ എന്നീ നിലകളിൽ തിളങ്ങിയിട്ടുള്ള താരമാണ് പൃഥ്വിരാജ്. സംവിധായകൻ എന്ന പൃഥ്വിരാജിനെയാണ് അഭിനേതാവെന്ന പൃഥ്വിരാജിനേക്കാളും കൂടുതൽ ഇഷ്ടമെന്ന് പറയുകയാണ് സായികുമാർ. അദ്ദേഹത്തിന്റെ അച്ഛൻ സുകുമാരൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് പൃഥ്വിരാജെന്നും ആ ആറ്റിറ്റ്യൂഡ് അവിടെ നിന്ന് വന്നതാണെന്നും സായികുമാർ പറയുന്നു. തനിക്കെന്താണോ വേണ്ടത് അത് കൃത്യമായി പൃഥ്വിരാജിന് അറിയാമെന്നും സായികുമാർ കൂട്ടിച്ചേർത്തു. ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് അദ്ദേഹം. പൃഥ്വിരാജിനെ എനിക്ക് വളരെ ചെറുപ്പം മുതൽ അറിയാവുന്നതാണ്. അതിൽ നിന്ന് ഇപ്പോഴത്തെ രാജു എന്ന് പറയുമ്പോൾ നമുക്ക് സ്നേഹം കൊണ്ടുള്ളൊരു കൗതുകം തോന്നും. പൃഥ്വിരാജ് എന്ന നടനെയും സംവിധായകനെയും വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പൃഥ്വിരാജിലെ സംവിധായകനെയാണ്. രാജുവിന്റെ കൂടെ അഭിനയിക്കുവാനും രസമാണ്. എന്നാലും സംവിധാനം ചെയ്യുമ്പോൾ അല്ല മോനെ ഇങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കേണ്ട അവസരം തരില്ല. എനിക്ക് അതാണ് വേണ്ടത് എന്ന് കൃത്യമായി പറയുന്നൊരാളാണ് പൃഥ്വിരാജ്. അതിപ്പോൾ ആരോടാണെങ്കിലും അത് സുകുമാരേട്ടൻ്റെ ചോരയല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നും സായികുമാർ പറയുന്നു.